നേരത്തെ രോഗം കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ, അതാണ് ആരോഗ്യ പ്രവർത്തനം അല്ലെങ്കിൽ പ്രതിരോധ പ്രവർത്തനം. അല്ല, അല്ലേ അല്ല. ഈ ക്യാൻസർ, ഏതൊക്കെ തരം ക്യാൻസർ ഉണ്ടാകുന്നു, എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് വല്ല പിടുത്തമുണ്ടോ? എന്തുകൊണ്ടാണ് ക്യാൻസർ ഉണ്ടാകുന്നതെന്ന് നമുക്കിപ്പോഴും അറിയില്ല. നാൻസി ലിങ്കൺ, അമേരിക്കയിലെ ക്യാൻസർ സൊസൈറ്റിയുടെ വൈസ് പ്രസിഡന്റായിരുന്ന നാൻസി ലിങ്കൺ ഒരിക്കൽ പറഞ്ഞു, ഈ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ കാരണം എന്താണെന്ന് ഇപ്പോഴും നമുക്കറിയില്ല, അത് വന്നാൽ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുകൂടാ. എന്നാൽ ചെയ്യണില്ലേ എന്ന് ചോദിച്ചാൽ ചെയ്യുന്നുണ്ട്, പലതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ കാരണം എന്താണെന്ന് നമുക്കറിഞ്ഞുകൂടാ, അത് വന്നാൽ എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കറിഞ്ഞുകൂടാ. അപ്പോൾ നമുക്ക് യാതൊരു പിടിയില്ല, എവിടെയെല്ലാം ക്യാൻസർ ഉണ്ട്, എങ്ങനെയെല്ലാം ഉണ്ട്, എന്താ എങ്ങനെയാണ് ഉണ്ടാകണമെന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. പക്ഷെ നമുക്ക് കൂടുതൽ ക്യാൻസർ ആശുപത്രികൾ വേണം, പ്രതിരോധ കേന്ദ്രങ്ങൾ വേണം, നേരത്തെ തന്നെ കണ്ടുപിടിച്ച് നേരത്തെ തന്നെ. Early detection of cancer means early sufferings and early death. Cancer നേരത്തെ കണ്ടുപിടിച്ചാൽ നേരത്തെ തന്നെ ചികിത്സയുടെ ദുരിതം അനുഭവിക്കാൻ തുടങ്ങാം, നേരത്തെ ചത്തും പോകാം. ഇതാണ് ക്യാൻസർ ചികിത്സകരുടെ ഇടയിലുള്ള ഒരു ക്രൂരമായ തമാശ. അതിലപ്പുറം ഏതായാലും Indian Drugs and Cosmetics Act പ്രകാരം 51 രോഗങ്ങൾക്ക് മരുന്നുണ്ടെന്നോ പുരോഗതി നൽകാമെന്നോ നന്നാക്കി ഒന്നും പറയാൻ പാടില്ല. ഈ 51 രോഗങ്ങളിൽ പ്രമേഹം, കഷണ്ടി, സ്തനങ്ങളുടെ വളർച്ച, ലിംഗോദ്ധാരണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളോടൊപ്പം പ്രഷറ്, പിന്നെ ക്യാൻസറും ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ നേരത്തെ കണ്ടുപിടിച്ചാൽ മാറ്റിത്തരാമെന്നൊരു ക്യാൻസർ വിദഗ്ധൻ പറയുന്നത് നിയമത്തിനെതിരാണ്. അങ്ങനെ മാറ്റിത്തരാൻ കഴിയുമായിരുന്നെങ്കിൽ ആ നിയമം മാറ്റിക്കാൻ IMA, സർവശക്തരായ IMAക്ക് സാധിക്കുകയും ചെയ്യുമായിരുന്നു. കഴിഞ്ഞ സുജീവിതം മാസിക, കഴിഞ്ഞ ലക്കം മാസിക, ഏതൊക്കെ രോഗങ്ങളാണ് മാറ്റിത്തരാമെന്ന് പറയാൻ പാടില്ല, നന്നാക്കാമെന്ന് പറയാൻ പാടില്ല, പരിഹാരമുണ്ടെന്ന് പറയാൻ പാടില്ല എന്നുള്ള ലിസ്റ്റ് മുഴുവൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാൻസർ എന്ന് പറയുന്ന ഒരു രോഗം അല്ലെങ്കിൽ ഒരവസ്ഥ നേരത്തെ കണ്ടുപിടിച്ചാൽ ശരിയാക്കി തരാമെന്നൊക്കെ പറയുന്നത് നിയമവിരുദ്ധമാണ്. നിയമം അക്കാര്യത്തിൽ വളരെ സത്യസന്ധവുമാണ്. അപ്പോൾ ഞങ്ങൾ പലപ്പോഴും ഈ ക്യാൻസർ രോഗ വിദഗ്ധരോട്, നിങ്ങളുടെ പക്കൽ നേരത്തെ കണ്ടുപിടിച്ചു വന്ന എത്ര പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്?
നിങ്ങളുടെ പക്കൽ ക്യാൻസറിന് ചികിത്സയ്ക്ക് വന്ന 1000 പേരിൽ എത്ര പേര് സുഖപ്പെട്ടു, എത്ര പേര് മരിച്ചു, എത്ര പേര് 2 കൊല്ലത്തിനപ്പുറം ജീവിച്ചിരുന്നു, എത്ര പേര് 5 കൊല്ലത്തിനപ്പുറം ജീവിച്ചിരിക്കുന്നു? എൻ്റെ കണക്ക് അവർ തരണ്ടേ? കണക്ക് കേൾക്കാൻ നമുക്ക് താല്പര്യമുണ്ട്, അവകാശമുണ്ട്, ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. പ്രത്യേകിച്ചും മറ്റൊരു ചികിത്സകർക്കുമില്ലാത്ത കൊള്ളയടിക്കലാണ് ക്യാൻസർ ചികിത്സകർക്കുള്ളത്.